ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Kreupasanam ത്തിലെ ഒരു വർഷത്തിൽ രണ്ട് പ്രധാനപ്പെട്ട മാസമാണ് മെയ് മാസം, ഒക്ടോബർ മാസം. അമ്മയുടെ അനഘ അനവധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന മാസമാണ് അത്. മെയ് മാസത്തിൽ അമ്മയുടെ വണക്ക മാസമാണ്. ഓരോ ദിവസവും അമ്മയുടെ വണക്കവും വായിക്കുകയും ദൈവവചന ശുശ്രൂഷ നടത്തുകയും അങ്ങനെ ഒരു പ്രത്യേക പരിചരണങ്ങൾ അൾത്താരയുണ്ട്. അത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾക്ക് വണക്കമാസം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടത്താൻ പറ്റും. അതുവേണ്ടി ഓഫീസുകളിൽ നിങ്ങൾ വണക്കം നിയോഗം എഴുതി കൊടുത്തിട്ട് രസീത് വാങ്ങേണ്ടതാണ്. Kreupasanam ത്തിലെ സന്യസ്തരായിട്ടും ശുശ്രൂഷ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, സമർപ്പണ ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്നവരും എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എഴുപത്തഞ്ച് പതിനൊന്ന് നമ്പറിൽ വിളിച്ച് അതിൻ്റെ വിശദവിവരങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. Kreupasanam ത്തിലെ സന്യസ്ത സമർപ്പണ ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്നവർ, Kreupasanam ത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രേക്ഷിതയായി ജീവിതം സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അവർ ഇത് വാട്സപ്പ് നമ്പറാണ് എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എഴുപത്തഞ്ച് പതിനൊന്ന്. ഇനി ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ലോകത്തിലെല്ലാ കോൺവെന്റിലും ചിലപ്പോൾ ഒരു വർഷത്തിനൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സിസ്റ്റേഴ്സുണ്ട്. അവർക്ക് Kreupasanam ത്തിൽ വന്നിട്ട് വിജയകരമായ രീതിയിൽ അവിടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടുപോകാൻ പറ്റും, ശുശ്രൂഷ ചെയ്യാനും പറ്റും. അതിനവർക്ക് ചാപ്പലുണ്ട്. അവരുടെ Kreupasanam ത്തിൻ്റെ കോൺവെൻ്റ് ചാപ്പൽ ഈ ദിവസങ്ങളിൽ ആലപ്പുഴ രൂപതാധ്യക്ഷൻ അഭിനന്ദ ആനാവർമ്മ പിതാവ് വന്ന് വെഞ്ചരിക്കുകയുണ്ടായി. അവരുടെ Kreupasanam തന്നെ രൂപതയിലെ ജൂബിലി തീർത്ഥാടന കേന്ദ്രമായിട്ട് രൂപത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ Kreupasanam ത്തിൽ വന്ന് രൂപതയുടെ തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിൽ ഇവിടെ തീർത്ഥാടനം ചെയ്യുന്നവർക്കും അതിന് അതനുസരിച്ച് പാപമോ അനുരഞ്ജന ശുശ്രൂഷ സ്വീകരിക്കുന്നവർക്കും അതിൻ്റെ പരിചരണങ്ങൾ ലഭിക്കുന്നവർക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം ജൂബിലി വർഷം മാർപ്പാപ്പ കൽപ്പിച്ച് നൽകുന്ന ദണ്ഡവിമോചനം Kreupasanam ത്തിൽ ലഭിക്കാനുള്ള സാധ്യത നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ തീർത്ഥാടകരെ പ്രത്യേകിച്ച്. അതിന് നമ്മൾ Kreupasanam മിഷൻ സെൻറ്റർ എന്നും പറഞ്ഞ് Kreupasanam ത്തിന് നേരെ പടിഞ്ഞാറ് വശത്ത് നമ്മുടെ പാർക്കിംഗ് സെൻറ്ററിൽ ഒരു ചാപ്പലും ബാക്കിയുള്ള സൗകര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജൂബിലി തീർത്ഥാടനമായിട്ട് വരുന്നവർ ഇവിടെ വന്ന് മാതാവിനടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവിടെ പോയി കുമ്പസാരിച്ചിട്ട് അതിൻ്റെ ശുശ്രൂഷകൾ ബഹുമാനപ്പെട്ട അലക്സ് അച്ഛൻ ആണ്, അലക്സ് കൊച്ചിക്കാരൻ അച്ഛനാണ് അതിൻ്റെ ചാർജുള്ളത്. Kreupasanam സ്റ്റോളിലെ നേർച്ച വസ്തുക്കൾ നമുക്കറിയാം. Kreupasanam ത്തിൻ്റെ അടിസ്ഥാന ശുശ്രൂഷകൾ വിശ്വാസ പ്രയോഗമാണ്, വിശ്വാസ പ്രഖ്യാപനം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥന, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിശ്വാസ പ്രയോഗം. അതിൻ്റെ നേർച്ചകൾ, നേർച്ച വസ്തുക്കളെല്ലാം വെഞ്ചരിച്ചത് Kreupasanam ത്തിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. കാര്യം അത് അത്രയും പരിശുദ്ധമായതുകൊണ്ട് പുറത്ത് കിട്ടത്തില്ല. പിന്നെ ചിലർ Kreupasanam ത്തിൻ്റെ ആണ് വെഞ്ചരിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേർച്ച വസ്തുക്കളല്ലാത്ത വസ്തുക്കളൊക്കെ വെറും വസ്തുക്കളെ പുറത്ത് കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ കരുതുന്നുണ്ട്. നിങ്ങൾ വാങ്ങിക്കുക വാങ്ങിക്കാതിരിക്കുക അത് നിങ്ങളുടെ കാര്യമാണ്. പക്ഷെ അതല്ല, വെഞ്ചരിച്ച വസ്തുക്കളെ കൃപാസനത്തിനകത്ത് മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് പറയാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. കാര്യം നിങ്ങൾ തെറ്റകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. Kreupasanam പത്രം ഇരുപത്തിരണ്ട് ഭാഷകളിലുണ്ട്. ചൈനീസ് ഭാഷ ഉൾപ്പെടെയാണ്, ജപ്പാൻ ചൈനീസ് ഭാഷ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് ഭാഷകളിലേക്ക് Kreupasanam പത്രമുള്ളത്. അത് ആർക്കെങ്കിലും ഇപ്പോൾ അറബികളിലേക്കും അടുത്ത മാസം മുതൽ ചിലപ്പോൾ ദൈവം അനുഗ്രഹിച്ച് പത്രം വരും. അപ്പോൾ എന്തുമാ ലോകത്തിൻ്റെ വ്യാപകമായ രീതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ നിങ്ങൾക്ക് കൃപാസനത്തിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് പലപ്പോഴും സിമ്പിളാണ് ശരിക്കും. കാര്യം വെച്ചാൽ കൃപാസനത്തിൽ വരുമ്പോൾ നിങ്ങളുടെ കണ്ണീര് ഒപ്പേണ്ടത് അമ്മയുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യം മാത്രമല്ല. കാര്യം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിന് ദൈവം നൽകുന്ന അടയാളമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ എൻ്റെ കുടുംബത്തെയും തിരഞ്ഞെടുക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞങ്ങളൊക്കെ എന്നാ പാട്ടും പാടി നിൽക്കണത് ഇവിടെ ഒരു ടെൻഷനും ഇല്ലാതെ. കാര്യം എനിക്കറിയാം, ഞാനൊരാളായിട്ട് ഇവിടെ നിന്നാൽ മതി. ചെയ്യേണ്ട കാര്യം എന്താണ്? അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് അമ്മ ആൾക്കാർക്ക് അടയാളം നൽകിക്കൊള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്നും അച്ഛൻ്റെ പേരില സ്ഥാപനത്തിൻ്റെ പേരിൽ ആട്രിബ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവിടെ നിന്ന് മുകളിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണം ലോക സഭയെക്കൊണ്ട് അംഗീകരിപ്പിക്കുകയും ലോകത്തിന് സന്ദേശം കൈമാറുകയും ചെയ്യേണ്ടത് സ്വർഗത്തിന് നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉടമ്പടി പ്രാർത്ഥന വന്നിരിക്കുന്നതും നിങ്ങൾക്ക് അടയാളം ലഭിക്കുന്നത്. അപ്പോൾ ഉടമ്പടി വൃത്തിമനയായിട്ട് ജീവിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. Thank you. അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഖണ്ഡ ജപമാല ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. പത്തും നാൽപ്പതും പേരുടെയൊക്കെ അമ്പത് മണി ആരാധന ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു വിളി ദൈവ വിളി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൂട്ടപ്രാർത്ഥന നടത്താൻ പറ്റും, ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനൊക്കെ പറ്റും. നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് അതിൻ്റെ കാര്യവിചരങ്ങളും ജപമാലയും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ഒരു ജീവിതക്രമമാണ്. പലപ്പോഴും ഉടമ്പടിയുടെ ഓരോ ദിവസങ്ങളും ഈ സാക്ഷ്യത്തിൻ്റെ അൾത്താരയിൽ നിൽക്കുമ്പോൾ നമ്മളെ വല്ലാത്ത രീതിയിൽ സംഭ്രമിപ്പിക്കും. കാര്യം, നാനാജാതി മതസ്ഥർ ഒരു ഷോർട്ട് ടൈമിൽ വെറും വളരെ ചുരുങ്ങിയ നാല് മണിക്കൂറല്ലേ നിങ്ങൾ ഉടമ്പടി കാര്യങ്ങൾ ദൈവകാര്യം കേൾക്കാൻ വേണ്ടി ചെലവഴിക്കുന്നുള്ളൂ. നാൽപ്പത് വർഷം ദൈവകാര്യം കേൾക്കാൻ വേണ്ടി ചെലവഴിച്ചതിനേക്കാൾ എക്സ്പീരിയൻസാണ് ചിലർക്ക്. ചിലർ നാൽപ്പത് വർഷമൊക്കെ ഈ ദൈവകാര്യം കേട്ടിട്ടും ഇന്ന് വരെ പച്ച പിടിക്കാത്ത ആൾക്കാരുണ്ട്. ഇത് നാല് മണിക്കൂറാണിത് കേൾക്കണത്, ദൈവകാര്യം കേൾക്കണത്. പക്ഷെ അവരതിൻ്റെ അകത്ത് റൈറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. നമ്മളെന്ത് കേൾക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. കേൾക്കുന്ന സമയങ്ങളിൽ തന്നെ നമ്മൾക്കതിൻ്റെ സംശയങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിവാരണം ചെയ്യപ്പെടണം. ഈ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ഞാൻ ചിലപ്പോൾ ഞാനായിരിക്കും അവിടെ നിന്നുകൊണ്ട് ഈശോയുടെ നാമത്തിൽ സംസാരിക്കണത്. പക്ഷേ ചിലർ ഇതിൻ്റെ അകത്ത് ഈ അതായത് take the bed of God, അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടും. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
പ്രവാചക ഗ്രന്ഥങ്ങളിൽ
പ്രവാചക ഗ്രന്ഥങ്ങളിൽ
പ്രവാചക ഗ്രന്ഥങ്ങളിൽ
എഴുതപ്പെട്ടിരിക്കുന്നു.
എഴുതപ്പെട്ടിരിക്കുന്നു.
ഇപ്പം എല്ലാവരുമാണ്, അല്ലാതെ കുറച്ച് പേര് സെമിനാരി ചേർന്ന് വൈദിക വിദ്യാർത്ഥികളായിട്ട് കുറേ പത്ത് കൊല്ലം പഠിക്കണ അങ്ങ അങ്ങനെയുള്ള കക്ഷികൾ മാത്രമല്ല. ദൈവത്തിൻ്റെ വാക്കുകൾ വളരെ സുതാര്യവും ലളിതവും ഹ്രസ്വവും ആണ്. എന്താണ്? അവരെല്ലാവരും ദൈവവചനം കേൾക്കുന്ന എല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ ആ സാധ്യത മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ വചനം പറയുമ്പോഴും നിങ്ങളൊക്കെ ജോസഫ് വചനമല്ല, ഞാനതിന് ശബ്ദം നൽകുന്ന മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ റിട്ടേൺ വേർഡ് ഓഫ് ഗോഡിന് ഞാനൊരു സൗണ്ട് ചെയ്ത് കൊടുക്കും, ഞാൻ ശബ്ദം കൊടുക്കും. എന്നുവെച്ചാൽ നിങ്ങൾക്ക് കൈ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അപ്പാരറ്റസ് ചെവിയല്ലേ, അല്ലേ? അപ്പം ചെവിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിനി ശബ്ദം കൊടുക്കാൻ, ശബ്ദസംബന്ധമായ കാര്യങ്ങളല്ലേ ചെവി അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്താ ചെയ്യണത്, ദൈവത്തിൻ്റെ വാക്കുകളെടുത്തിട്ട് നിങ്ങളുടെ ചെവിക്കും എൻ്റെ ചെവിക്കും പറ്റുന്ന രീതിയിൽ ഞാനതിനെ എന്താണ് ശബ്ദം കൊടുക്കും അതിന്. അപ്പം നിങ്ങളത് കേൾക്കുകയാണ് ചെയ്യണത്. അപ്പം ചിലരെന്ത് ചെയ്യും, ഈ അത് മനുഷ്യനാൽ പഠിപ്പിക്കുന്ന പോലെയുമാകും, ദൈവത്താൽ പഠിപ്പിക്കുന്ന പോലെയാകും. ഇപ്പം നിങ്ങളൊരു നൂറ് പേരുണ്ടെന്ന് വിചാരിച്ചോ, അമ്പത് പേർക്ക് ഞാൻ ജോസഫ് അച്ഛൻ പഠിപ്പിച്ച പോലെയാവും, മനുഷ്യൻ പഠിപ്പിച്ച പോലെയാവും. അമ്പത് പേർക്ക് ദൈവം പഠിപ്പിച്ച പോലെയാവും. അതെങ്ങനെ അറിയാൻ പറ്റും?
ചിലർക്ക് കേൾക്കുമ്പോൾ തന്നെ സംശയങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ചിലർക്ക് സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതാണ് സംഭവം. ഈ സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കണ കിട്ടണില്ല എന്നർത്ഥം. ക്ലാരിഫിക്കേഷൻ കിട്ടണില്ല. ക്ലാരിഫിക്കേഷൻ നമുക്ക് ഒരു നമ്മൾ ഇരുട്ടത്ത് ഇറങ്ങി നടക്കുകയാണ്, നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നടക്കാൻ പറ്റില്ല നമുക്ക്, അല്ലേ? നമുക്ക് ഇരുട്ടത്ത് നടക്കുകയാണ്, അത് പവർ കട്ടാണെന്ന് വിചാരിച്ചോ, നമുക്ക് വ്യക്തമായിട്ട് നടക്കാൻ കാണാൻ പറ്റണില്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റത്തില്ല. കാര്യം വചനത്തെ സംബന്ധിച്ചിടത്തോളം വചനത്തെക്കുറിച്ചുള്ള ഒരു വാക്യമെന്ന് പറയണത് ദൈവത്തിൻ്റെ വചനം തൻ്റെ പാദങ്ങൾക്ക് ദീപവും പാതയിലെ പ്രകാശവുമാണ്. Take the word of God.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം തിരുവചനം.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അഞ്ചാ നൂറ്റി അഞ്ചാമത്തെ തിരുവചനം.
അങ്ങയുടെ വചനം
പറഞ്ഞ് അങ്ങയുടെ വചനം
എന്റെ പാദത്തിന് വിളക്കും
എന്റെ പാദത്തിന് വിളക്കും
പാതയിൽ പ്രകാശവുമാണ്.
പാതയിൽ പ്രകാശവുമാണ്.
അപ്പൊ ഓരോ വചനത്തിൻ്റെയും അതിൻ്റെ മിഷൻ, അതിൻ്റെ മിഷൻ എന്താണ്, ദൗത്യം, വചനത്തിൻ്റെ ദൗത്യം എന്താണ്? ഓരോ വചനവും അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും, എന്താണ്? പാതയിലെ പ്രകാശവുമാണ്. എന്നുവെച്ചാൽ ഞാൻ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുമെന്ന് പറഞ്ഞ വചനത്തിൻ്റെ കൂടെയാണ് ഇത് പോണത്. Take the word of God. ഞാൻ നടക്കേണ്ട വഴി. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉപദേശിക്കാം.
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം.
ഇപ്പം എല്ലാ ഈച്ച് ആൻഡ് എവരി ഡിസിഷന്, തീരുമാനങ്ങൾക്കെല്ലാം കറസ്പോണ്ടിങ് ലൈറ്റ് ഓഫ് വേർഡുണ്ട്, പ്രകാശത്തിൻ്റെ വചനങ്ങളുണ്ട്. Light of the world, light of the word, പ്രകാശത്തിൻ്റെ വചനം. അതായത് ഓരോ വിഷയത്തിനും അതിന് അതിനാവശ്യമായ ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമായ വചനം നമ്മൾ അറിഞ്ഞിരിക്കണം. ഉടമ്പടിയിലെ ഒരു പ്രധാനപ്പെട്ട എന്ത് എക്സസൈസ് എന്താണ്? അരമണിക്കൂർ വചനം വായിക്കുക. പിന്നെന്താണ്? ഉടമ്പടി ധ്യാനം എല്ലാ ദിവസവും കൂടുക. ഇപ്പം അഡീഷണലായിട്ട് വെച്ചിരിക്കണത് എന്താണ്? Daily bread. അല്ലാതെ ഉടമ്പടിയുടെ പരിസരങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ, ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രിൻസിപ്പിൾസ് അറിയണമെന്നുണ്ടെങ്കിൽ ഉടമ്പടി വിഹിതമായ വചനങ്ങൾ അറിയണം നമ്മൾ. ഉടമ്പടി വിഹിതമായ വചനങ്ങൾ, ഉടമ്പടി വിഹിതമായ വചനങ്ങളാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ വെളിച്ചമായിട്ട് വരണത്. നമ്മുടെ ഉടമ്പടി ജീവിത പാതയിൽ വെളിച്ചമായിട്ട് വരണത് ഉടമ്പടി വിഹിതമായ വചനങ്ങളാണ്. അതുകൊണ്ടാണ് അരമണിക്കൂർ വചനം വായിക്കണമെന്ന് പറയുമ്പോൾ ഉടമ്പടി വചനമാണ് നമ്മൾ വായിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു കുഞ്ഞൊരു സാക്ഷ്യം പറഞ്ഞു. ഒരു കോതമംഗലത്ത് ഒരു കൊച്ചുകുട്ടി, എൻ്റെ പേര് ഞാൻ പറഞ്ഞു.
അവൻ സാക്ഷ്യം പറഞ്ഞ അവന് ബൈബിൾ ബൈബിൾ അവരുടെ ജില്ലയിലെ ബൈബിൾ ആ ജിസ്മോൻ ജിസ്മോൻ്റെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ബൈബിൾ ക്വിസാണ്. അവനെന്താ ചെയ്യണത്? അവൻ രാവിലെ എഴുന്നേറ്റിട്ട് ഡെയിലി ബ്രെഡ് കേൾക്കും, എന്നിട്ട് അതിൽ പറയുന്ന വചനങ്ങളെല്ലാം കുറിച്ച് വെക്കും. അത് മാത്രമാണ് അവൻ പഠിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ വചനങ്ങൾ അവൻ ഗൃഹപാഠമായിട്ട് പഠിച്ചു. ആ നൂറ്റി രണ്ട് വചനങ്ങൾ പഠിച്ചു. അറുന്നൂറ്റി രണ്ടാ ആ മുന്നൂറ്റി രണ്ട് വചനങ്ങൾ അവൻ പഠിച്ചു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും സംഭവിക്കണത്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഉടമ്പടി വളരെ ദൈവികമായ ഒരു സംവിധാനമാണ്. കാര്യം അത് എന്നെ ഞെട്ടിക്കണമെന്ന് പറഞ്ഞത്, ഞാനിപ്പോൾ അച്ഛനായിട്ട് നാൽപ്പത് അല്ല ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തൊമ്പത് കൊല്ലം ആയി, ഇപ്പം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ ജനങ്ങളെ അനുദിനം ഒരുമിച്ച് കൂട്ടുകയും നാനാജാതി മതസ്ഥരെ അവരുടെ വേദന കാലങ്ങളിലെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്കും പരിപാലനയിലേക്കും വിളിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷ ഞാൻ എൻ്റെ ജന്മത്തെ കണ്ടിട്ടില്ല. ഞാൻ ചരിത്രം നല്ലവണ്ണം പഠിക്കുന്ന ആളാണ്. ഓരോ ശുശ്രൂഷകളും എന്ന് തുടങ്ങി. ഇപ്പം നിത്യാരാധന ഇന്ന് പതിമൂന്നാം നൂറ്റാണ്ടിലാണ് നിത്യാരാധന തുടങ്ങിയത്. പതിമൂന്നാം നൂറ്റാണ്ട് എഴുന്നൂറ് കൊല്ലമേ ആളെ നിത്യാരാധന തുടങ്ങിയിട്ട്. കുരിശിൻ്റെ വഴി സഭയിലെ ശുശ്രൂഷയാണ്, അതിൻ്റെ തുടങ്ങിയിട്ട് എണ്ണൂറ് കൊല്ലമായി, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ്. ജപമാല പതിനാറാം നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇതെല്ലാം തുടങ്ങി ഇതെല്ലാം അനുവർത്തിക്കുന്നത് ആരാണ്? Those who are meant. അത് ആരാണ് ഇതോടെ മെൻറ്റ്? കാത്തലിക്സാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ ഉടമ്പടി കാലം വന്നപ്പോഴാണ് ക്രിസ്ത്യൻസിന് മൊത്തം C S I, Pentecost, Marthoma, Orthodox, Yakobaya, കത്തോലിക്ക, ഇനി നോൺ ക്രിസ്ത്യൻസ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടാനും കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ ആശ്വാസം പ്രാപിക്കാനുള്ള സംവിധാനമായിട്ട് ദൈവം തന്നാണ് ഉടമ്പടി. അതിപ്പോഴേ നമ്മൾ പതിനാറ് തൊട്ട്, പതിനാറിലാണ് ഇത് ആക്ടിവേറ്റ് ആകണത്. പതിനാറ് തൊട്ട് ഇങ്ങോട്ട് എട്ട് കൊല്ലത്തെ വളർച്ചയിൽ എന്തൊരു വളർച്ചയാണ് ജനങ്ങൾ, എന്തൊരു ദൈവാനുഭവമാണ് ജനതകൾ പ്രാപിച്ചത്. അന്ധകാരത്തിൽ ജനിച്ചിരുന്ന് ജീവിച്ചിരുന്നവർ പ്രകാശം കണ്ടു എന്ന് പറഞ്ഞില്ലേ? Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah.
Mathai നാല് പതിനാറ്.
മത്തായി നാല് പതിനാറ്.
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്ത ജനങ്ങള്
വലിയ പ്രകാശം കണ്ടു.
വലിയ പ്രകാശം കണ്ടു.
വലിയ പ്രകാശം കണ്ടു.
മരണത്തിന്റെ മേഖലയിലും
മരണത്തിന്റെ മേഖലയിലും
മരണത്തിൻ്റെ മേഖലയിൽ
നിഴലിലും വസിച്ചിരുന്നവർക്കായി
നിഴലും വസിച്ചവർക്കായി
നിഴലിലും വസിച്ചിരുന്നവർക്കായി
ഒരു ദീപ്തി ഉദയം ചെയ്തു.
ഒരു ദീപ്തി ഉദയം ചെയ്തു.
അത് ഈശോനെ കുറിച്ചാണ് അത് പറയണത്. പക്ഷെ അതിൻ്റെ ഫലപ്രാപ്തി ഈശോൻ്റെ കാലത്ത് പോലും അതേസമയം തന്നെ വിജാതീയരും യഹൂദരുമൊക്കെ ഈശോയെ ഈശോയെ സ്വീകരിക്കുന്നതിന് ഭയങ്കരമായ തടസ്സങ്ങളുണ്ടായിരുന്നു. സഭയിൽ വിവാദങ്ങളായ പഠനങ്ങളൊക്കെ ഉണ്ടായത് അതുകൊണ്ടാണ്. ചില ചില യഹൂദന്മാരായിട്ടുള്ള ആൾക്കാർ ക്രിസ്ത്യാനിലേക്ക് വന്നപ്പോൾ ഈ ക്രിസ്ത്യാൻസായിട്ടുള്ള പത്രോസിനെ പോലുള്ളവർ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഈ വിജാതീയരായിട്ടുള്ള ആൾക്കാർ ക്രിസ്ത്യാനിലേക്ക് വന്നപ്പോൾ പത്രോസ് ആദ്യം പറഞ്ഞു, നിങ്ങൾ ആദ്യം യഹൂദരാകണം, പിന്നെ നിങ്ങളെ സർക്കംസിസൊക്കെ ചെയ്യണം, ഛേദനാചാരം ചെയ്യണം, എന്നിട്ട് ക്രിസ്ത്യനായിട്ട് ബാപ്റ്റിസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ സങ്കീർണങ്ങളായ പഠനങ്ങളൊക്കെ വന്ന് അതിനോട് അതിനോട് ബന്ധപ്പെട്ട് ഇതുപോലെ കാഴ്ചപ്പാടുകളുടെ പ്രധാ വിഷമങ്ങൾ കാരണം ഒത്തിരി ആര്യനിസം അങ്ങനെയൊക്കെ കുറേ അധികം പാഷാണ്ഡതകളും സിസ്റ്റമുകളൊക്കെ സഭയിലുണ്ടായി. പിന്നെ സഭയുടെ കുറേ പണി തന്നെ ഇതിന് മറുപടി പറഞ്ഞ് നട നടക്കുന്നതായിരുന്നു. കുറേ നൂറ്റാണ്ടുകൾ തന്നെ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിവാദമില്ല. എന്താണ്? സിമ്പിളാണ്, എല്ലാവർക്കും സിമ്പിളാണ്. ഫസ്റ്റ് ഫ്രഷ് കമേഴ്സിന് വരെ എന്താണ്, വേറെ ഒന്നുമില്ല, അവൻ പറയണ പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. വീഞ്ഞില്ല, വെള്ളമില്ല, ജോലിയില്ല, ജീവിതമില്ല എന്നൊക്കെ പറയുമ്പോൾ ആർക്ക് വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം. എത്ര സാമ്പത്തികമായ ബാധ്യതകൾ കിടന്നവരും രോഗമൂർച്ഛയിൽ കിടക്കുന്നവർക്കും ആരോഗ്യത്തേക്ക് തിരിച്ചു വരാം. സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. എന്താണ്? സുവിശേഷ വിഹിതമായി ജീവിതം പുനഃക്രമീകരിക്കണം. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തുടരുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സംസ്കാരം തുടരുകയോ അതൊന്നും ഉടമ്പടി അവിടെ വന്ന് ആരെയും ഡിസ്റ്റർബ് ചെയ്യത്തില്ല. നിങ്ങളോട് എന്താ പറയണത്? നിങ്ങൾ ക്രിസ്തുവിൻ്റെ ഈ ഉടമ്പടിയിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവലംബം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ്. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഉടമ്പടിയിലാണ് നിങ്ങൾ ആശ്രയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവലംബങ്ങൾ ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ്. അത് അനുസരിച്ച് ചെയ്യുമ്പോൾ പിന്നെ എല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരമാണ് നടക്കുന്നത്, അല്ലാതെ സഭയുടെ പഠനങ്ങളനുസരിച്ചല്ല. അതായത് വ്യത്യാസം അതാണ്. അതുകൊണ്ടാണ് ഞാൻ നോൺ ക്രിസ്ത്യൻസിനെ ഡിസ്റ്റർബ് ചെയ്യാത്തതിൻ്റെ കാരണം. നിങ്ങൾക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങൾ, ഇപ്പം ഞങ്ങൾക്ക് കാത്തലിക്സ് സഭയുടെ പഠനങ്ങൾക്കാണ് പ്രധാനം. ദൈവവചനം പോലെ പ്രാധാന്യമാണ് സഭയുടെ പഠനങ്ങൾക്കും. കാര്യം ഞങ്ങൾക്ക് അതിൻ്റെ ബോ ആ ആ മേഖലയിൽ ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യങ്ങൾ തന്നിട്ടുണ്ട് സഭ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഫ്രഷ് കമേഴ്സാണ് വരണത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം? നിങ്ങളുടെ ആധാരങ്ങൾ എന്താണ്? വചനമാണ് നിങ്ങളുടെ ആധാരം. നിങ്ങളുടെ അവലംബം എന്താണ്? ആ വചനം അവൻ പറയണ പോലെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ റിസ്ക് തീർന്ന്, നിങ്ങൾക്ക് കടമാണ്, രോഗമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ല, നിങ്ങളതിൻ്റെ അകത്ത് ആശ്രയം വെച്ചിരിക്കുന്നത് ഉടമ്പടിയാണ്. ഉടമ്പടി അവലംബം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ മുന്നേറുന്നവരെ നിങ്ങൾക്കറിയാമല്ലോ, വാഗ്ദാനത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനത്തിൽ നൂറ് ശതമാനവും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരുപക്ഷെ ഏക ആധ്യാത്മിക പരിചരണമാണ് ഈ ഉടമ്പടി. എന്താ കാര്യം? ഉടമ്പടി അവലംബപ്പെടുത്തിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. വാഗ്ദാനം എന്തുമാത്രമാണെന്നാണ് വിചാരിക്കണത്? ലക്ഷ അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് വാഗ്ദാനങ്ങളുണ്ട്. ഈ വാഗ്ദാനങ്ങളിലാണ് ഉടമ്പടി വർക്ക് ചെയ്യണത്, അല്ലാതെ മറ്റ് പഠനങ്ങളിലല്ല. അതാണ് എൻ്റെ അക്രൈസ്തവരുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. എന്ന കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ഉടമ്പടി വർക്ക് ചെയ്യണത് സഭാ പഠനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. എന്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത്? അക്രൈസ്തവർക്ക് ഉടമ്പടി വർക്ക് ചെയ്യണത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. അയ്യോ, ബൈബിളിൽ ടേക്ക് the ബിടപ്പട ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
രണ്ട് തിമോത്തിയോസ് രണ്ട് പതിമൂന്ന്.
രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന്.
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
അവസ്ഥനായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ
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 തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കും.
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
ഇപ്പൊ ഒരു ഭയങ്കര ഓപ്പൺ എന്താ എന്താ മാർക്കറ്റ് എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ഇത് മൊണോപ്പൊളി ഇല്ല ഇതിൻ്റെ അകത്ത്. ഓപ്പൺ മാർക്കറ്റ്, മറ്റത് റിസർവ്ഡ് ഇല്ല, ആർക്കെങ്കിലും വേണ്ടി റിസർവ് ചെയ്തിരിക്കണമല്ല. ഇപ്പം കൃപ റിസർവേഷനിലുള്ളതാണ്. പക്ഷേ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം നിത്യരക്ഷയ്ക്ക് അനു ആവശ്യമായ കൃപ കൗദാശികമായി റിസർവ്ഡാണ് നിത്യജീവനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളൊക്കെ, അന്ത്യ തീരുമാനങ്ങൾ എടുക്കണത്, അക്രൈസ്തവരെക്കുറിച്ചുള്ള അന്ത്യ തീരുമാനം എടുക്കുന്നത് ആരാണ്? ദൈവമാണ് തീരുമാനം എടുക്കുന്നത്. അതെവിടെ നിന്നാണ് ആ തീരുമാനം വരണത്? നിങ്ങളുടെ ആത്മാർത്ഥതയിലൂടെയാണ് തീരുമാനം വരണത്. നിങ്ങളുടെ ഓരോ വ്യക്തികളും ക്രിസ്തുവിനോട് ഇപ്പം വിഷയബന്ധിയായിട്ട് നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാം, വ്യക്തിബന്ധിയായിട്ട് ഉടമ്പടി എടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ ഭാഗങ്ങളെല്ലാം വിഷയബന്ധിയായിട്ട് ഉടമ്പടി എടുക്കുന്ന തുടക്കക്കാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അക്രൈസ്തവരിൽ നിന്ന് വരുന്ന തുടക്കക്കാരില്ലേ, അവർക്ക് അവർ ചെയ്യണത് വിഷയബന്ധിയായിട്ടാണ് ഉടമ്പടി എടുക്കണം. അവർക്ക് I L T S പാസ്സാകണം, അവരുടെ വസ്തു വിൽക്കണം, കടങ്ങൾ മാറണം, വിഷയബന്ധിയാണ്. ഉടമ്പടിയുടെ ആദ്യ പ്രൈമറി ഭാഗങ്ങളെല്ലാം വിഷയബന്ധിയാണ്. ഉടമ്പടി കുറച്ചുകൂടി മച്ചുറായി കഴിയുമ്പോൾ ഉടമ്പടി ജീവിതമാണല്ലോ, അത് വ്യക്തിബന്ധിയായിട്ട് മാറും. അത് ഓപ്ഷനിലാണ്. ഞങ്ങളാരും നിങ്ങളോട് വ്യക്തിബന്ധിയാകണമെന്ന് നിർബന്ധിക്കുകയോ നിർബന്ധപൂർവ്വം നിങ്ങളെ മതം മാറ്റുകയോ അങ്ങനെ വിഷയം വരെ ചെയ്തിട്ടുണ്ടോ? എന്നെ പറ, ഒരിക്കലും ചെയ്യത്തില്ല. അത് ദൈവം അവനവന് കൊടുക്കുന്ന കൃപയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അത് അവനവൻ ദൈവത്തോട് കാണിക്കുന്ന ആത്മാർത്ഥതയുടെ അവസ്ഥ അടിസ്ഥാനത്തിലായിരിക്കും. ചിലർ വസ്തുവിന് മാത്രം ദൈവത്തിൽ ആശ്രയിക്കും, ചിലർ വ്യക്തിക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കും. അത് അവരുടെ വിഷയങ്ങളാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ആത്മബന്ധം നീയുമായിട്ടുണ്ടാകുവാൻ ഈ ആരാധന
മക്കളോട് പറഞ്ഞിരിക്കണ എന്താണ്? ഉടമ്പടി എന്ന് പറയണത് ബേസിക്കായിട്ട് അതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറയണത് ആധാരം. ഇപ്പം നമ്മുടെ നമ്മുടെ സ്ഥലത്തിനൊക്കെ ഇത് എൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഉടനെ ചോദ്യം എന്താണ്? എന്ത് ആധാരമെന്ന് ചോദിക്കും. എന്താണ് അതിന്? സ്ഥലത്തിന് നമ്മൾ ആധാരം എന്നാണ് പറയണത്. ഇപ്പം നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞാൽ എന്താണ് ആധാരം? അതിനാണ് ആധാർ കാർഡെന്ന് പറയണത്. ബേസ്മെൻറ്റ് എന്താണ്? അതിൻ്റെ അടിസ്ഥാനം എന്താ? നിങ്ങൾ ഇന്ത്യക്കാരനാണ്, അടിസ്ഥാനം എന്താണ്? കാർഡ് കാണിക്കാം നമുക്ക്, ആധാരം, ആധാർ കാർഡ് കാണിക്കാം. അതുപോലെ തന്നെ ഇതിൽ ഇതുപോലെ തന്നെ സ്ഥലം നിങ്ങളുടെ സ്ഥലമാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരം. അപ്പം നമുക്ക് ആധാരമുണ്ട് അതിന്. ഉടമ്പടിയുടെ ആധാരം എന്താ? ഉടമ്പടി ആധാരം എന്താ? നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ടില്ലേ ദൈവമായിട്ട്? അപ്പോൾ അതിൻ്റെ ആധാരം എന്താ? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിങ്ങൾ പ്രാപിക്കണമെന്നുള്ളതിന് നിർബന്ധം എന്താ? ഞാൻ ആ വാഗ്ദാനത്തിന് പറ്റുന്ന രീതിയിൽ അതിൻ്റെ നിബന്ധനകളെ പാലിക്കുന്നുണ്ട്. അതാണ് സംഭവം. സിമ്പിളല്ലേ? സിമ്പിളല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഉടമ്പടി അവത നിങ്ങളുടെ ഉടമ്പടി അവലംബം എന്താ? അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങൾക്ക് കിട്ടണമെന്ന് എന്താ നിർബന്ധം? അത് ഞാൻ നിബന്ധനകൾ പാലിക്കുന്നുണ്ട്. അതാണ് വിഷയം. അതാൽ നിബന്ധനകൾ പാലിച്ചാൽ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുമെന്നും ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. ഈശോയെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് വാഗ്ദാനങ്ങൾ കരയേറ്റുവാൻ ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അമ്പത്താറ് അമ്പത്തേഴ് തിരുവചനങ്ങൾ.
നൂറ്റി പത്തൊമ്പത് അമ്പത്തി ആറ് തിരുവചനങ്ങളാണ്. ആ
അങ്ങയുടെ കൽപ്പനകൾ
പായിട്ട് പറഞ്ഞ അങ്ങയുടെ കൽപ്പനകൾ
അങ്ങയുടെ കൽപ്പനകൾ
അനുസരിച്ചു എന്നതാണ്
അനുസരിച്ചു എന്നതാണ്
എനിക്ക് ലഭിച്ച അനുഗ്രഹം.
എനിക്ക് ലഭിച്ച അനുഗ്രഹം.
കർത്താവാണ് എൻ്റെ ഓഹരി.
കർത്താവാണ് എന്റെ ഓഹരി.
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന്
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന്
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഇപ്പോൾ ഉടമ്പടിയിൽ വരുന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനം വരുന്നുണ്ട്, ദൈവത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന് നമ്മുടെ വാഗ്ദാനമുണ്ട്. കർത്താവിൻ്റെ കാലം വരുമ്പോഴേ ആ ഓൾഡ് ടെസ്റ്റമെൻറ്റിൻ്റെ ഡിമാൻഡ്സ് മാറ്റണില്ല. കർത്താവ് അതിനെ ഉറപ്പിക്കുകയാണ് ചെയ്യണത്. അതിനെന്താ പതിനഞ്ച് ഏഴ് വായിച്ചേ, യോഹന്നാൻ പതിനഞ്ച് ഏഴ്.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങളിൽ
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക,
നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ അവൻ പറയണത് പോലെ ചെയ്യുന്നത് എന്താണ്? ആ ചെയ്യുന്നത് ഒരു പ്രത്യേക ഇൻസിഡൻറ്റിന് വേണ്ടി നമുക്ക് വേണ്ടി ലോക്കലൈസ് ചെയ്യാൻ പറ്റും. ഒരു പ്രത്യേക കാര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിച്ചു പോകുന്ന ഒരു മിനിമം പരിപാടിയുമായിട്ട് പോകാൻ പറ്റും. പക്ഷെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുണ്ട്. എന്താണ് ആ അടുത്ത സ്റ്റെപ്പ്? എന്താണ് ഈ പതിനഞ്ച് ഏഴിൽ പറയണത്?
നിങ്ങൾ എന്നിൽ വസിക്കുകയും
ആ നിങ്ങ പറ്റി പറഞ്ഞ നിങ്ങളിൽ എന്നെ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇതിൻ്റെ ഏറ്റവും